Hi friends, and once again welcome back to Arif home cooking and vlogs. എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുന്തിരി ജ്യൂസാണ്. അപ്പോൾ സാധാരണഗതിയിൽ മുന്തിരി ജ്യൂസ് കുടിച്ചാൽ വായും ചുണ്ടും ഒക്കെ ചൊറിയുന്ന പലരും ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇനി ഇല്ലാതെ നല്ല രീതിയിലൊരു മുന്തിരി ജ്യൂസ് എങ്ങനെ തയ്യാറാക്കാമെന്നാണ് നമ്മൾ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ please like, share and subscribe. കൂട്ടുകാരെ, ഉപ്പ് ചേർത്ത വെള്ളത്തിലിട്ട് നമ്മൾ മുന്തിരി നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു 2.5 ഗ്ലാസ് വെള്ളം നമ്മൾ തിളയ്ക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ മുന്തിരി ചേർത്ത് കൊടുക്കുകയാണ്. ഈ മുന്തിരി ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മുന്തിരി നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര മധുരം വേണോ അത്രയും പഞ്ചസാര നമുക്കിതിലേക്ക് ചേർക്കാം. ചൂടുള്ള വെള്ളത്തിലിട്ടത് കൊണ്ട് തന്നെ പഞ്ചസാര പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 2 ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതാണെങ്കിൽ 3 എണ്ണം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ഏലക്കയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിടാം. നന്നായി തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിന്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ നമുക്ക് ഒരു മുറി നാരങ്ങാ നീരും കൂടി ചേർക്കാം. ഒരു മുറി നാരങ്ങാ നീര് ഇതിനകത്തേക്ക് നമ്മൾ പിഴിഞ്ഞ് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മൾ മുന്തിരി എല്ലാം നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ഫുള്ളും അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഈ ജ്യൂസിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.